കായംകുളം എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവര ഘോഷയാത്ര നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവര ഘോഷയാത്രാ ചടങ്ങ് സംഘടിപ്പിച്ചു. ചടങ്ങുകൾക്ക് യജ്ഞാചാര്യൻ വൈക്കം ശെൽവരാജ് കാർമ്മികത്വം വഹിച്ചു.
പരമാത്മാവ് ഭർത്താവായി ലഭിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രുക്മിണി ദേവി തന്റെ കുലദൈവമായ പാർവതീ ദേവി ക്ഷേത്ര നടയിൽ അർച്ചനകള്, നിറപറകള്, അപ്പം, അട ഇവയെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഭഗവതിയെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ വളരെ കാലം പ്രാർത്ഥിച്ച് അവസാനം രുക്മിണി ദേവിയെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവാന് കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. അതിനു പകരം ശിശുപാലന് കൊടുക്കാനാണ് സഹോദരനായ രുക്മി തീരുമാനിച്ചത്. പക്ഷേ ഭഗവതിക്ക് അതിലൊട്ടും താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് രുക്മിയായിട്ടുള്ള വിവാഹം നിശ്ചയിച്ചു കഴിഞ്ഞപ്പോൾ പാർവതീ ദേവിയുടെ അടുക്കൽ ചെന്നിട്ട് രുക്മിണി ദേവി പ്രാർത്ഥിച്ചു, ഈ ജന്മത്തിൽ ഭഗവാനെ എനിക്ക് ഭർത്താവായി ലഭിച്ചില്ല എങ്കിൽ എത്ര ജന്മം ഇങ്ങനെ അമ്മയെ പ്രാർത്ഥിക്കേണ്ടി വരുമോ അത്രയും ജന്മം ഞാൻ കന്യകയായിരുന്നു കൊണ്ട് തന്നെ പ്രാർത്ഥിക്കും. ഭഗവാനെ ഭർത്താവായി ലഭിക്കുന്നതുവരെ ഞാൻ കന്യകയായിരുന്നു കൊള്ളും എന്ന ഭഗവതി പ്രാർത്ഥിച്ചു. അപ്പോ പാർവതീ ദേവി മഹാദേവന്റെ അടുക്കൽ സങ്കടം വച്ചിട്ട് മഹാദേവൻ ഒരു ബ്രാഹ്മണ വേഷത്തിൽ ദ്വാരകയിൽ ചെന്ന് ഭഗവാനോട് കാര്യങ്ങൾ അറിയിക്കുകയാണ്. അപ്പൊ ഭഗവാൻ പറയണു, എല്ലാം ഞാൻ അറിയണു എന്ന് ഭഗവാൻ പറയണുണ്ട്. ഒരു ബ്രാഹ്മണൻ ദ്വാരകയിലേക്ക് ചെന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് മഹാദേവനായിട്ടാണ് സങ്കല്പം. അപ്പോ നമ്മുടെ പ്രാർത്ഥനകളെല്ലാം ഭഗവാൻ അത് സാധിച്ചു തരും എന്നുള്ളതാണ് അതിന്റെ അന്തരാർത്ഥം. അതെങ്ങനെ അർച്ചനകളോ വഴിപാടുകളൊക്കെ കഴിച്ച് പ്രാർത്ഥിച്ചാൽ ഭഗവാൻ ആ അനുഗ്രഹം നമുക്ക് തരും എന്നാണ് ആ രുക്മിണി സ്വയംവരത്തിലൂടെ പറയുന്നത്. പ്രത്യക്ഷത്തില് ഇതൊരു വിവാഹമായി കാണുന്നുവെങ്കിലും ജീവാത്മാ പരമാത്മാ സംയോഗം, പ്രകൃതി പുരുഷ സംയോഗം, അതാണ് രുക്മിണി സ്വയംവരത്തിന്റെ അന്തരാർത്ഥം. ആ രുക്മിണി സ്വയംവരം ഘോഷയാത്രയിലും അതിന്റെ ചടങ്ങിലുമൊക്കെ പങ്കെടുക്കുമ്പോൾ ദ്വാരകയിൽ ലക്ഷ്മി നാരായണന്മാര് വസിച്ചത് എങ്ങനെയാണോ, കൈലാസത്തിൽ പാർവതി പരമേശ്വരന്മാർ വസിക്കുന്നത് എങ്ങനെയാണോ, അത്യന്തം ആനന്ദത്തോടും സന്തോഷത്തോടും സൗഖ്യത്തോടും കൂടിയാണ് അവര് വസിച്ചത്. അഷ്ടലക്ഷ്മി സമേതയായി ഭഗവതി കടന്നു വരുമ്പോൾ വിത്തം, വീര്യം, ശൗര്യം, ധനം, അധികാരം ഇവയെല്ലാം ആയിട്ടാണ് അഷ്ടലക്ഷ്മി പ്രതിനിധീകരിച്ച് പറയുന്നത്. അതായത് ഒരു
രുക്മിണി ദേവിയെയും അഷ്ടലക്ഷ്മികളെയും വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടുകൂടി കിഴക്കേക്കര ആൽത്തറ ജംഗ്ഷനിൽ നിന്നും സ്വീകരിച്ച് ആനയിച്ച് യജ്ഞമണ്ഡപത്തിൽ എത്തിച്ചു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. ഇതിനോടനുബന്ധിച്ച് ഭാഗവത പാരായണം, സ്വയംവര പൂജ, പുടവ പൂജ, സത്സംഗ്, മഹാസർവൈശ്വര്യ പൂജ തുടങ്ങിയവ നടന്നു. കുചേലാഗമനവും ശ്രദ്ധേയമായി.
ഏവരും കേവല കൃഷ്ണന്റെ കല്യാണം
ചടങ്ങുകൾക്ക് ക്ഷേത്ര ഉപദേശക സമിതി president Biju K K, vice president K V Pramod Kumar, secretary P B Sunil, ഖജാൻജി ഗോപു കൃഷ്ണൻ, അംഗങ്ങളായ M Vijayakumar, M V Thampi, D Gopinath, A Prasannakumar, Veliyil Sreekumar, R Rajeev, Raveendran Pillai, N Suresh Kumar, Manju Suresh, J J Senan തുടങ്ങിയവരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണറും നേതൃത്വം നൽകി. C D net news, Kayamkulam.